ഇടവമാസപ്പെരും മഴ പെയ്തരാവതിൽ കുളിരിന്നു കൂട്ടായി ഞാൻ നടന്നു. ഇരുളിന്റെ നൊമ്പരം പോലൊരു കുഞ്ഞിന്റെ തേങ്ങലൻ കാതിൽ പതിഞ്ഞു. ഇരുളിന്റെ കോണിലാ പീടികത്തിണ്ണയിൽ ഒരു കൊച്ചു കുഞ്ഞിൻ കരച്ചിൽ. ഇരുളും തുരന്നു ഞാൻ അവിടേക്കു ചെല്ലുമ്പോൾ ഇടനെഞ്ചറിയാതെ തേങ്ങി. നഗരത്തിലൊക്കെ അലയുന്ന ഭ്രാന്തിയെ പീടികത്തിണ്ണയിൽ കണ്ടു. നഗ്നയാം അവളുടെ തുട ചേർന്നു പിടയുന്നു ചോരപ്പുതപ്പിട്ട കുഞ്ഞും. അരികത്തടുത്തിതാ ചാവാലി നായ്ക്കളും ഒരു ദൃഷ്ടി സാക്ഷിയായി ഞാനും. അമ്മയുടെ നോവറിയില്ല ആ ഭ്രാന്തി കണ്ണടച്ചെന്നേക്കുമായി. ആലംബമില്ലാതെ കരയുന്ന കുഞ്ഞിന് പാലില്ല, പാൽ നിലാവില്ല. ഈ തെരുവിനൊരനാഥയെ തന്നിട്ടു പോയവൾ തെറിവാക്കു പറയുന്ന ഭ്രാന്തി. രാത്രിയുടെ ലാളനയ്ക്കായി തുണ തേടി ആരൊക്കെയോ വന്നു പോയി. കൂട്ടത്തിലാരോ കൊടുത്തുവാ ഭ്രാന്തിക്ക് ഉദരത്തിലൊരു തുള്ളി ബീജം. ഇങ്കുലാബിൻ മക്കളാരുമറിഞ്ഞില്ലി ഉദരത്തിലെ രാസമാറ്റം. ഉലകത്തിലെവിടെയും തകിടം മറിയുന്ന ഭരണത്തിലല്ലയോ നോട്ടം. ഭ്രാന്തിതൻ പ്രജ്ഞയിൽ പേവിഷം കുത്തുന്ന രാവുകൾ എത്രയോ മാഞ്ഞു. മാഞ്ഞില്ല മാനുഷ നീ ചെയ്ത നീതിതൻ തെളിവായി ഭ്രൂണം വളർന്നു. ഉടുതുണിക്കില്ലാത്ത മറുതുണി കൊണ്ടവൾ ഗർഭം പുതച്ചു നടന്നു. അവൾ അറിയാതവൾ യജ്ഞത്തിലെ പാവഭുക്കായി ദുഷ്കീർത്തി നേടി. ഈ തെരുവിലവളെ കല്ലെറിഞ്ഞു കിരാതരാം പകൽ മാന്യ മാർജാരവർഗം. ഈ തെരുവിനൊരനാഥനെ തന്നിട്ടു പോയവൾ തെറിവാക്കു പറയുന്ന ഭ്രാന്തി. ഒരു ജഡവും തുടിക്കുന്ന ജീവനും ഈ കടത്തിണ്ണയിൽ ബന്ധമറ്റപ്പോൾ കണ്ടവർ കണ്ടില്ല എന്ന് നടിപ്പവർ നിന്ദിച്ചു കൊണ്ടേകുന്നു. ഞാനിനി എന്തെന്നറിയാതെ നിൽക്കവേ എൻ കണ്ണിലൊരു തുള്ളി ബാഷ്പം. ഈ തെരുവിൽ പിറക്കുന്ന തെണ്ടിക്കു വേണ്ടി ഈ കവിതയും ദുഃഖവും മാത്രം. ഞാനീ എന്തെന്നറിയാതെ നിൽക്കവേ എൻ കണ്ണിലൊരു തുള്ളി ബാഷ്പം. ഈ തെരുവിൽ പിറക്കുന്ന തെണ്ടിക്കു വേണ്ടി ഈ കവിതയും ദുഃഖവും മാത്രം. നന്ദി.